എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. നിങ്ങൾ നിർദ്ദേശിക്കുന്ന എല്ലാ നോവലുകളും ഓഡിയോ രൂപത്തിൽ ആക്കുവാൻ കഴിയാത്തതിൽ ക്ഷമ ചോദിക്കുന്നു. പ്രസാധകരുടെ അനുമതിയില്ലാത്ത നോവലുകൾ ഓഡിയോ രൂപത്തിൽ പോസ്റ്റ് ചെയ്യുന്നത് കുറ്റകരമായതിനാൽ അത്തരം ഓഡിയോ ബുക്കുകൾ പൂർണ്ണമായും നമ്മൾ ഒഴിവാക്കുകയാണ്. ആയതിനാൽ ഇനി പോസ്റ്റ് ചെയ്യുന്ന ഓഡിയോകളിൽ ആ നോവലിൻ്റെ വായനാ അനുഭവങ്ങളും പ്രസക്ത ഭാഗങ്ങളും കഥാശകലവും മാത്രമായിരിക്കും ഉണ്ടായിരിക്കുക. നോവലിൻ്റെ പൂർണ്ണമായ വായനയ്ക്ക് പുസ്തകങ്ങൾ പ്രസാധകരിൽ നിന്ന് നേരിട്ട് വാങ്ങുവാൻ ശ്രമിക്കുക. ഒപ്പം കോപ്പിറൈറ്റ് ഇല്ലാത്ത നിങ്ങളുടെ രചനകൾ ഓഡിയോ രൂപത്തിലാക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ചുവടെ ചേർത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നന്ദി, നമസ്കാരം. നമസ്കാരം. എം മുകുന്ദൻ്റെ മാസ്റ്റർ പീസായ മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ മലയാള സാഹിത്യത്തിന് ലഭിച്ച ഒരു കാവ്യാത്മകമായ അർപ്പണമാണ്. ഈ നോവലിൻ്റെ മർമ്മം കേരളത്തിൻ്റെ വടക്കേയറ്റത്ത് ഫ്രഞ്ച് കോളനി ഭരണത്തിന് കീഴിലായിരുന്ന മയ്യഴി അഥവാ മാഹി എന്ന ഭൂപ്രദേശമാണ്. ബ്രിട്ടീഷ് ഇന്ത്യയിൽ നിന്ന് ഒറ്റപ്പെട്ട് ഒരു ചെറിയ ഫ്രഞ്ച് ദ്വീപ് പോലെ നിലനിന്ന ഈ നാടിൻ്റെ സാമൂഹികവും രാഷ്ട്രീയപരവുമായ ഇരട്ട സ്വഭാവമാണ് നോവലിൻ്റെ പ്രധാന പശ്ചാത്തലമെന്ന് പറയുന്നത്. എം മുകുന്ദൻ്റെ തൂലികയിൽ മയ്യഴി കേവലം ഒരു പശ്ചാത്തലം എന്നതിലുപരി ജീവസുറ്റ ഒരു കഥാപാത്രമായി മാറുന്നു. പുഴയും കടലും തെങ്ങുകളും നിറഞ്ഞ അതിൻ്റെ പ്രകൃതി പോലും അവിടുത്തെ മനുഷ്യരുടെ വികാരങ്ങളെയും ചരിത്രത്തെയും പ്രതിഫലിപ്പിക്കുന്നു. നോവലിലെ നായകനായ ദാസൻ തൻ്റെ വ്യക്തിപരമായ ചില പ്രശ്നങ്ങൾ കൊണ്ടും തൻ്റെ സ്വപ്നങ്ങൾ കൊണ്ടും പ്രണയം മൂലവും രാഷ്ട്രീയപരമായ ആദർശങ്ങൾ കൊണ്ടുമൊക്കെ നിരന്തരം സംഘർഷം അനുഭവിക്കുന്ന ഒരു ചെറുപ്പക്കാരനാണ്. മയ്യഴിയെ ഫ്രഞ്ച് ഭരണത്തിൽ നിന്ന് മോചിപ്പിച്ച് ഇന്ത്യൻ യൂണിയനിൽ ചേർക്കുന്നതിനുള്ള വിപ്ലവ പ്രവർത്തനങ്ങളിൽ ദാസൻ പങ്കുചേരുമ്പോൾ അവൻ്റെ പ്രണയിനിയായ ചന്ദ്രികയുമായുള്ള ബന്ധം സങ്കീർണമാവുകയാണ്. സ്വാതന്ത്ര്യമെന്ന ലക്ഷ്യത്തിലേക്ക് നടന്നടുക്കുമ്പോൾ ദാസന് തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടതിനെയെല്ലാം ത്യാഗം ചെയ്യേണ്ടി വരുന്നു. മയ്യഴിയുടെ രാഷ്ട്രീയപരമായ സ്വാതന്ത്ര്യലബ്ധി വ്യക്തിഗത സ്വാതന്ത്ര്യത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും വലിയ നഷ്ടത്തിൽ കലാശിക്കുന്നത് ദാസൻ്റെ ജീവിതത്തിലൂടെ നോവലിസ്റ്റ് നമ്മെ ബോധ്യപ്പെടുത്തുന്നു. ഈ നോവലിൻ്റെ ഏറ്റവും സവിശേഷമായ ഒരു ഘടകം യാഥാർത്ഥ്യത്തെയും മിത്തുകളെയും, അതായത് ഐതിഹ്യങ്ങളെയും ഒക്കെ ഒരുമിച്ച് ചേർത്ത് അവതരിപ്പിക്കുന്നു എന്നതാണ്. മയ്യഴിയുടെ രക്ഷകയായി കരുതപ്പെടുന്ന മയ്യഴിയമ്മ, പള്ളൂരിലെ മൂർത്തി, അങ്ങനെ തുടങ്ങിയ നാടോടിക്കഥകളിലെ അമാനുഷിക ശക്തികൾ മയ്യഴിയിലെ സാധാരണക്കാരുടെ ജീവിതത്തിലും രാഷ്ട്രീയ സംഭവങ്ങളിലുമൊക്കെ ഇടപെടുന്നുണ്ട്. ഇത് നോവലിന് ഒരു മാന്ത്രികത അല്ലെങ്കിൽ ഒരു മാന്ത്രിക യാഥാർത്ഥ്യത്തിൻ്റെ, ഒരു മാജിക്കൽ റിയലിസത്തിൻ്റെ സൗന്ദര്യം നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ മയ്യഴിയുടെ ചരിത്രവും സംസ്കാരവും അവിടുത്തെ ആളുകളുടെ വിശ്വാസങ്ങളുമായി എത്രമാത്രം ഇഴചേർന്ന് കിടക്കുന്നുവെന്നും നമ്മളെ ഇത് കാണിച്ചു തരുന്നു. ഈ മിത്തുകൾ മയ്യഴിയുടെ ജനതയ്ക്ക് അവരുടെ ഭൂതകാലവുമായും പ്രകൃതിയുമായും സ്ഥാപിച്ച ബന്ധത്തിൻ്റെ ആഴം എത്ര വലുതാണെന്ന് നമ്മളെ ഇത് അടിവരയിട്ട് കാണിക്കുന്നു.
എം. മുകുന്ദൻ്റെ കാവ്യാത്മകമായ ഗദ്യശൈലിയാണ് ഈ നോവലിനെ മലയാളത്തിലെ എക്കാലത്തെയും മികച്ച കൃതികളിലൊന്നാക്കി മാറ്റുന്നതും. മയ്യഴിപ്പുഴയെക്കുറിച്ചും അവിടുത്തെ തെരുവുകളെക്കുറിച്ചുമൊക്കെയുള്ള അദ്ദേഹത്തിൻ്റെ വർണ്ണനകൾ വായനക്കാർക്ക് ഒരു ദൃശ്യാനുഭവം തന്നെ നൽകുന്നു എന്ന് നമുക്ക് പറയാം. ഓരോ വാക്യത്തിലും ഒരുതരം ദുഃഖകരമായ പ്രണയത്തിൻ്റെയും നഷ്ടബോധത്തിൻ്റെയും തണുപ്പ് നമുക്ക് അനുഭവപ്പെടും, തീർച്ചയാണ്. നോവലിൻ്റെ അന്ത്യത്തിൽ തൻ്റെ ലക്ഷ്യം പൂർത്തിയാക്കിയിട്ടും ജീവിതത്തിൽ ഒറ്റപ്പെടുന്ന ദാസൻ ആത്മഹത്യയിലൂടെയാണ് മോചനം നേടുന്നത്. രാഷ്ട്രീയപരമായ വിമോചനം ഒരു വ്യക്തിയുടെ എല്ലാ പ്രശ്നങ്ങളെയും പരിഹരിക്കുന്നില്ല എന്ന ദാർശനികമായ ഒരു ചോദ്യം വായനക്കാർക്ക് മുൻപിൽ ഉയർത്തുന്നുണ്ട്. ദാസൻ്റെ ഈ ദുരന്തം മയ്യഴിയുടെ ചരിത്രപരമായ വിജയം ഒരു നഷ്ടബോധത്തിൻ്റെ വിജയം കൂടിയായിരുന്നുവെന്ന് സൂചിപ്പിക്കുന്നു. ചുരുക്കത്തിൽ മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ കേവലം ഒരു ദേശചരിത്രമോ പ്രണയകഥയോ അല്ല, അത് മാറ്റത്തിൻ്റെ മുമ്പിൽ നിൽക്കുന്ന ഒരു ജനതയുടെ ആത്മനൊമ്പരമാണ്. നഷ്ടപ്പെട്ട സ്വത്വത്തെക്കുറിച്ചും മനുഷ്യൻ്റെ നിലനിൽപ്പിൻ്റെ വേദനയെക്കുറിച്ചുമൊക്കെയുള്ള ആധുനിക മലയാളത്തിലെ ഏറ്റവും ശക്തവും സുന്ദരവുമായിട്ടുള്ളൊരാവിഷ്കാരമാണ് മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ. ഇനി കഥാശകലം.
ഭാഗം 42. സമുദ്രത്തിൽ അങ്ങകലെ വെള്ളിയാങ്കല്ല് പ്രകാശിച്ചുകൊണ്ടിരുന്നു. ഉറക്കച്ചടവിനാൽ ദാസന്റെ തല തിരിയുന്നുണ്ടായിരുന്നു. 3 ദിവസമായി അയാളുടെ കണ്ണൊന്നടഞ്ഞിട്ട്. ഉറക്കത്തെ കത്തി ദഹിപ്പിക്കാൻ പോന്നതായിരുന്നു അയാളുടെ മനോവേദന. ചന്ദ്രികയെ നഷ്ടപ്പെടുന്ന ഈ നിമിഷത്തിൽ ഭൂമി പിളരുന്നതും സൂര്യൻ പൊട്ടിത്തെറിക്കുന്നതും കാണുവാൻ അയാൾ ആഗ്രഹിച്ചു. ചന്ദ്രി ഒരിക്കലും സമ്മതിച്ചിട്ടുണ്ടാകില്ല. ദാസനതറിയാം. ഒരു പെട്ടി പൊന്നുകൊടുക്കാമെന്ന് പറഞ്ഞാലും ദാസനെ വിട്ട് അവൾ ആരുടെയും കൂടെ പോകില്ല. അവളുടെ കണ്ണുനീർ ഒരിക്കലും തോരുകയില്ല. ദാസന് ചിറകുകളുണ്ടായിരുന്നുവെങ്കിൽ ഒരു ഗന്ധർവനെപ്പോലെ അയാൾ പറന്നു ചെന്ന് ചന്ദ്രികയെ കയ്യിലേന്തി മനുഷ്യരുടെ കണ്ണെത്താത്ത ഏതെങ്കിലും ഒരു പർവ്വത ശിഖരത്തിലേക്ക് പറന്നു പോകാമായിരുന്നില്ലേ? വരൂ എന്ന് പറഞ്ഞാൽ അവൾ ഇറങ്ങിവരും. തനിക്കുവേണ്ടി മാത്രം ഇക്കാലമത്രയും ജീവിച്ച അവൾ ഇനിയും തനിക്കുവേണ്ടി ജീവിക്കും. പക്ഷേ അയാൾക്ക് അവളെ ഒരു നോക്ക് കാണുവാൻ പോലും കഴിയാതെ പോന്നു. ചന്ദ്രികയെ ഭരതൻ തടവിലിട്ടിരിക്കുകയായിരുന്നു. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് വരെ തന്റെ തോളിൽ കൈയിട്ട് നടന്ന ആൾ, എത്രയോ കാലം തനിക്ക് ചായ കാച്ചിത്തരുകയും തന്നോടൊപ്പം കളിക്കുകയും ചിരിക്കുകയും ചെയ്ത ലീലേടത്തി, അവർക്ക് ദാസനിന്ന് ആരുമല്ലാതായി തീർന്നു. ഇനി ഒന്നും ചെയ്യുവാനില്ല. ഓർമ്മിക്കുക, ചന്ദ്രിയെക്കുറിച്ചുള്ള ഓർമ്മകൾ പുതുക്കുക. ഒരാളെ ഒളിപ്പിക്കുവാൻ പോന്ന അവളുടെ തലമുടി, തെങ്ങിൻ പൂവിന്റെ നിറമുള്ള അവളുടെ അരക്കെട്ട്, കാലുകളിലെ പാദസരങ്ങളുടെ കിലുക്കം, ദാസേട്ട എന്ന അവളുടെ വിളി, എല്ലാം ഓർമ്മകൾ മാത്രമായി തീരുന്നു. വെള്ളിയാങ്കല്ലിന്മേൽ കണ്ണുകൾ നട്ടുകൊണ്ട് അയാളിരുന്നു. തിരമാലകളുടെ ഉയർച്ചയിൽ ഒരു നിമിഷം അത് കണ്ണിൽ നിന്നുമായും വീണ്ടും തെളിഞ്ഞുവരും. അവിടെ അരിപ്രാവുകളെപ്പോലെ വിഹരിക്കുന്ന മനുഷ്യാത്മാവുകളെ അയാൾക്ക് കാണാമായിരുന്നു. അരികിൽ കാലൊച്ചയും സംസാരവും. ദാസൻ ഞെട്ടിയുണർന്നു. ഭരതേട്ടനും അയൽപ്പക്കത്തെ ശങ്കുമാസ്റ്ററും അരികിൽ നിൽക്കുന്നു.
ദാസന്റെ മനസ്സ് തിളച്ചു മറിഞ്ഞു. എന്തിനാണ് ഭരതേട്ടൻ വന്നിരിക്കുന്നത്? ഈ വൈകിയ അവസരത്തിലെങ്കിലും അയാളുടെ മനസ്സ് മാറിയോ? ദാസൻ എഴുന്നേറ്റ് നിന്നു.
ചന്ദ്രി എവിടെ?
ഭരതൻ ചോദിച്ചു. അയാളുടെ മുഖം ഒരു ഭ്രാന്തന്റെ മുഖം പോലെയുണ്ടായിരുന്നു.
എവിടെയെന്ന്?
ഭരതൻ ആവർത്തിച്ചു. ഒന്നും മനസ്സിലാകാതെ ദാസൻ ഭരതന്റെയും ശങ്കുമാസ്റ്ററുടെയും മുഖത്ത് മാറി മാറി നോക്കി.
നിന്റെ അടുത്ത് വന്നില്ലേ അവള്?
മാസ്റ്റർ ദാസനെ പിടിച്ചു കുലുക്കി.
എവിടെയാ നീ ആ കുട്ടിയെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്?
ദാസൻ ഒന്നും കേട്ടില്ല. അയാളുടെ കാതുകൾ കൊട്ടിയടയ്ക്കപ്പെട്ടിരുന്നു. കടൽക്കാറ്റിന്റെ ശക്തിയിൽ അയാൾ മറിഞ്ഞു വീഴുമെന്ന് തോന്നി.
ദാസ, സത്യം പറയ്, നീ കണ്ടില്ലേ ചന്ദ്രിയെ?
ഇല്ല. ഭരതൻ പരവശനായി. അയാളുടെ ഷർട്ട് കുളിച്ചതുപോലെ വിയർപ്പിൽ മുങ്ങി. അയാൾ ദാസന്റെ മുഖത്ത് തുറിച്ചു നോക്കി. കിതപ്പിന്റെ ശക്തി അനുനിമിഷം വർദ്ധിച്ചുകൊണ്ടിരുന്നു.
ഇനി എവിടെയാ ചെന്ന് നോക്കുക?
ശങ്കുമാസ്റ്റർ ആരോടെന്നില്ലാതെ ചോദിച്ചു. ചന്ദ്രിക വരേണ്ട ഇടം ദാസനാണ്. അയാളുടെ അരികിലല്ലാതെ മറ്റെവിടെ പോകുവാനാണ് അവൾ? ഇനി എങ്ങോട്ടു പോകുവാൻ? ഭരതന്റെ ബംഗ്ലാവിൽ ആൾക്കൂട്ടമുണ്ടായിരുന്നു. പൂമുഖത്തും മുറ്റത്തുമെല്ലാം ആളുകൾ. എല്ലാവരുടെയും കണ്ണുകൾ ദാസനിൽ പതിഞ്ഞു. പിന്നീട് മൗനം. അകത്തുനിന്ന് ലീലയുടെ കരച്ചിൽ കേൾക്കാമായിരുന്നു. അമ്പലങ്ങൾ തോറും അവർ നേർച്ചകൾ നേരുകയായിരുന്നു.
എന്തായി ഉത്തമ?
ആരോ പടി കടന്നു വന്നു.
പള്ളിക്കുളത്തിലും മുങ്ങി നോക്കി. ഇനി ഏതു കുളവും കിണറുവാ മുങ്ങി നോക്കാനുള്ളത് എന്റെ ഈശ്വരാ. അസ്സനാരുടെ കിണർ കൂടി നോക്കാം.
ഉത്തമൻ ഉടുത്തിരുന്ന നനഞ്ഞ മുണ്ടിന്റെ അറ്റം കൂട്ടിപ്പിടിച്ചു പിഴിഞ്ഞു. ആളുകൾ വരികയും പോവുകയും ചെയ്തുകൊണ്ടിരുന്നു. വെയിലാറുവാൻ തുടങ്ങി. മുറ്റത്ത് വന്ന കാലിൽ നിൽക്കുകയായിരുന്നു ദാസൻ. എത്രയോ മണിക്കൂറുകളായി അയാൾ അങ്ങനെ നിൽക്കുന്നു.
ഉടുത്തതോടെ ഇറങ്ങിപ്പോയത്. പൊന്നോ പണമോ എടുത്തിട്ടില്ല. എന്താ അതിന്റെ അർത്ഥം?
ആരോ പറഞ്ഞുകൊണ്ടിരുന്നു. സന്ധ്യയായതോടെ അന്വേഷിച്ചു പോയവർ ഓരോരുത്തരായി തലയും തൂക്കിയിട്ട് തിരിച്ചു വന്നു. മുറ്റത്ത് നിഴലുകൾ കനത്തുവന്നു. ഭരതന്റെ ബംഗ്ലാവ് ഒരു ചരമഗൃഹമായി മാറുകയായിരുന്നു. കൊട്ടിയടച്ച കാതുകളിൽ വെള്ളിയാങ്കല്ലിൽ നിന്നു വരുന്ന കാറ്റിൽ ചന്ദ്രികയുടെ ശബ്ദം. പാദസരങ്ങൾ കിലുങ്ങുന്നു.
വലുതായാല് ദാസേട്ടൻ എന്നെ മംഗലം കഴിക്കോ?
ദാസന്റെ കാലുകൾ അനങ്ങി. ദാലിയാപ്പൂക്കളുടെ ആൾപ്പൊക്കത്തിലുള്ള ചെടികൾ ഇരുവശങ്ങളിലും വളർന്നു നിന്നിരുന്നു. കക്കകൾ പാകിയ നീണ്ട നടപ്പാതയിലൂടെ അയാൾ നടന്നു. പിന്നിൽ ഭരതന്റെ ബംഗ്ലാവ് ഇരുട്ടിൽ മറഞ്ഞു. ചന്ദ്രിക എവിടെയാണുള്ളത് എന്ന് ദാസന് മനസ്സിലായി. അന്വേഷിച്ചതുകൊണ്ട് ഫലമില്ല. ആർക്കും അവളെ കണ്ടെത്തുവാൻ കഴിയില്ല. ദാസന് മാത്രം പരിചയമുള്ള, അയാളുടെ കണ്ണുകൾക്ക് മാത്രം കാണാൻ കഴിയുന്ന ഒരു ലോകത്തിലാണ് അവൾ. ആത്മാവുകൾ തുമ്പികളെപ്പോലെ പാറി നടക്കുന്ന വെള്ളിയാങ്കല്ലിൽ.
ചന്ദ്രി, നീ എവിടെയാണ് എന്ന് ഞാൻ അറിയുന്നു. മയ്യഴിയുടെ മക്കൾ മുഴുവൻ ചന്ദ്രികയ്ക്കു വേണ്ടി പ്രാർത്ഥിച്ചു. പക്ഷേ പിന്നീടാരും ചന്ദ്രികയെ കണ്ടില്ല. മഞ്ഞുമൂടിയ പ്രഭാതങ്ങളിൽ പടിഞ്ഞാറുനിന്ന് പാറിവരുന്ന ഇളംകാറ്റിൽ ദാസൻ മാത്രം അവളുടെ പാദസരങ്ങളുടെ കിലുക്കം കേൾക്കുമായിരുന്നു. കാലം കടന്നുപോയിക്കൊണ്ടിരുന്നു. ചന്ദ്രികയ്ക്കു വേണ്ടി പണിത ബംഗ്ലാവിൽ അവളില്ലാതെ രണ്ടനാഥ പ്രേതങ്ങളെപ്പോലെ ഭരതനും ലീലയും ജീവിച്ചു പോന്നു. അവസാനം ഒരു ദിവസം ലീല എന്നേക്കുമായി കണ്ണടച്ചു. തന്റെ വലിയ ബംഗ്ലാവിൽ തനിച്ച് മോക്ഷമില്ലാത്ത ഒരു ദുർദേവനെപ്പോലെ ഭരതൻ ഇപ്പോഴും ജീവിച്ചു പോരുന്നു.
വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്ത് മറ്റു കൂട്ടുകാരിലേക്ക് കൂടി എത്തിക്കുക. അതോടൊപ്പം നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളുമൊക്കെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ പുതുമയുള്ള ഒരു വിഷയവുമായി, ഒരു കഥയുമായി, ഒരു നോവലുമായി, ഒരു ചരിത്രവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.